C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നെല്ലായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ജനാർദ്ദനൻ കോൺഗ്രസിൽ ചേർന്നു. നെല്ലായ പേങ്ങാട്ടിരിയിൽ നടന്ന പരിപാടിയിൽ കെ മുരളീധരൻ ജനാർദ്ദനനെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. കൂടാതെ മറ്റു രാഷ്ട്രീയ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നവർക്കും സ്വീകരണം നൽകി. തച്ചനാട്ടുകരയിൽ അമ്മയും കുഞ്ഞും കിണറ്റിൽ ചാടിയ സംഭവത്തിൽ കുഞ്ഞു മരിച്ചു. തച്ചനാട്ടുകര കൂത്തുപറമ്പ് വീട്ടിൽ ചന്ദ്രന്റെ മകൾ ഇരുപത്തിയേഴ് വയസ്സുള്ള കാഞ്ചനയും രണ്ടര വയസ്സുള്ള കാശി എന്ന് വിളിക്കുന്ന വേദിക്കുമാണ് കിണറ്റിൽ ചാടിയത്. തച്ചനാട്ടുകരയിൽ യുവാവിനെ സംഘം ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ നാലുപേരെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് ഭാഗത്തേക്ക് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിനെ കാറിൽ പിന്തുടർന്ന് അൻപത്തിയഞ്ചാം മൈലിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് തിങ്കളാഴ്ച ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകും. മെയ് അഞ്ചു മുതൽ എട്ട് വരെ പാലക്കാട് ജില്ലയുടെ വിവിധയിടങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. നെല്ലായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ജനാർദ്ദനൻ കോൺഗ്രസിൽ ചേർന്നു. നെല്ലായ പേങ്ങാട്ടിരിയിൽ നടന്ന പരിപാടിയിൽ കെ മുരളീധരൻ ജനാർദ്ദനനെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. കൂടാതെ മറ്റു രാഷ്ട്രീയ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നവർക്കും സ്വീകരണം നൽകി. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികളല്ലാത്തവരെ പങ്കെടുപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി പ്രതിഷേധാർഹമാണ്. ഇത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേർന്ന് നടത്തുന്ന പരിപാടിയാണ് എന്ന് പറയാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചില്ല. കേന്ദ്രത്തിന്റെ ധിക്കാരത്തിന് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുട്ടുമടക്കിയെന്നും കെ മുരളീധരൻ പറഞ്ഞു.
അപ്പൊ കേന്ദ്രത്തിന്റെ ധിക്കാരത്തിന് മുമ്പിൽ മുട്ടുമടക്കി പിണറായി. പിന്നത്തെ കഴിഞ്ഞപ്പോ എന്തായി? പിണറായിന്റെ കയ്യിൽ നിന്ന് മുട്ടു, ഇപ്പൊ മോഡിയുടെ കയ്യിലായി. ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്തി, ഉമ്മൻചാണ്ടിയുടെ പേര് മാറ്റി നിർത്തി മുഴുവൻ ഞങ്ങൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോ ഇത് മൊത്തം നരേന്ദ്രമോദിയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. വല്ല കാര്യമുണ്ടായി? ഇത് നേരത്തെ പറഞ്ഞ യു ഡി എഫിന്റെ കാലത്ത് തുടങ്ങി ഞങ്ങൾ പൂർത്തിയാക്കി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അംഗീകരിക്കുമല്ലോ. അപ്പൊ പൂർത്തിയാക്കിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി ആണല്ലോ, അത് അംഗീകരിച്ചല്ലേ പറ്റൂ. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങി ഞങ്ങൾ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മോഡിക്കെതിരായിട്ട് നിൽക്കില്ലേ? ഇപ്പൊ എന്തായി? ആരും ഒന്നും പറയാൻ പോയില്ല. കംപ്ലീറ്റ് മോഡി കയ്യിലെടുത്ത് അദ്ദേഹം കുറെ രാഷ്ട്രീയവും പറഞ്ഞു.
അതേ സ്പീഡിൽ തിരിച്ചുപോയി.
മോദിയും പിണറായിയും തമ്മിൽ വ്യത്യാസമില്ല. മോദിയുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് മോദി പറയുമ്പോൾ പിണറായി ഉണ്ടെങ്കിലേ കേരളമുള്ളൂ എന്നാണ് പിണറായി പറയുന്നത്. ഈനാംപേച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന് പറയുന്ന പോലെയാണ് മോദിയും പിണറായിയും. ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരിൽ കേസുണ്ടായിട്ടും നടപടിയെടുക്കാത്തയാളാണ് പിണറായി വിജയൻ. ഈ അവിശുദ്ധ കൂട്ടുകെട്ടു പറഞ്ഞ് ജനങ്ങളെ അഭിമുഖീകരിക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദിയായിട്ട് എന്താ ഇയാൾ വ്യത്യാസം എന്താ? അദ്ദേഹം പറയുന്നത് തന്നെ നരേന്ദ്രമോദി പറയുന്നത് അതാണ്. നരേന്ദ്രമോദി പറയുന്നത് ഞാനില്ലായിരുന്നെങ്കിൽ, ഞാൻ അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഭൂഖണ്ഡം ഒലിച്ചു പോയേനെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. പിണറായി പറയുന്നത് എന്താ? ഞാനില്ലായിരുന്നെങ്കിൽ കേരളം ഉണ്ടാവില്ലായിരുന്നു, പരശുരാമൻ രണ്ടാമത് വന്ന് മഴ വരേണ്ടി വന്നേനെന്നാണ് പിണറായിന്റെ കണ്ടുപിടുത്തം. ഇതാ ഞാൻ പറഞ്ഞത്, ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ടുന്നത് പഠിച്ചു. പറ്റിയ ഒരു പ്രധാനമന്ത്രി, അതിന് മാച്ചായിട്ടുള്ളൊരു മുഖ്യമന്ത്രി. സത്യത്തില് ബി ജെ പി മുഖ്യമന്ത്രിമാർ പലരും ഈ മോഡിക്ക് അത്ര മാച്ചല്ല. ഏറ്റവും മാച്ച് പിണറായി വിജയൻ, നരേന്ദ്രമോദി. ആ കൂട്ടുകെട്ടാണ് ഈ രാജ്യത്തുള്ളത്. ഇപ്പൊ കേരളത്തിൽ തന്നെ ബി ജെ പിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാ? സർക്കാർ വിരുദ്ധ വികാരം പകുതി ബി ജെ പിക്ക് കൊണ്ടുപോകാനും അങ്ങനെ ഇടയിൽ കൂടെ കയറാനും എനിക്ക് കളിക്കുന്ന കളി മുഴുവൻ. ഞങ്ങളിതൊക്കെ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. നിങ്ങൾ തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ട്. ഇപ്പൊ ഈ പല കേസുകളും ഉണ്ടായില്ല മുഖ്യമന്ത്രിക്കെതിരായിട്ട്. എന്തേ ഇ ഡി ക്ലിഫ് ഹൗസിൽ കയറാത്തെന്താ? ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തില്ലേ ഇ ഡി? ഇതിന്റെ പകുതി കേസില്ല ആൾക്ക്. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ എത്ര കാലം ജയിലിട്ടു? ഇതിന്റെ പകുതി കേസുണ്ടായിരുന്നോ? ഒരു നോൺ ബി ജെ പി മുഖ്യമന്ത്രിമാരിൽ കേസുണ്ടായിട്ടും ഇ ഡി അടുത്തുകൂടെ പോവാത്തത് കേരളത്തിലാണ്.
കേരളത്തിൽ ലഹരിക്കേസുകൾ വർദ്ധിക്കുമ്പോൾ സർക്കാർ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. മയക്കുമരുന്ന് റാക്കറ്റിനെ കയറൂരി വിടുകയാണ്. സുരേഷ് ഗോപിയും മോഹൻലാലും പുലിപ്പല്ലും ആനക്കൊമ്പും ഉപയോഗിക്കുന്നതിൽ പ്രശ്നമില്ലാത്ത സർക്കാരിന് വേടന്റെ പുലിപ്പല്ലിൽ നടപടിയെടുക്കുന്നതിൽ വനംവകുപ്പിനു മാത്രമല്ല കുറ്റം, ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്. ചാതുർവർണ്യത്തിന്റെ രോഗം പിണറായിക്കാണെന്നും കെ മുരളീധരൻ പറഞ്ഞു.
എന്തുകൊണ്ട് ഈ രാസലഹരിയിൽ നിന്നും കേരളത്തിനെ രക്ഷിക്കാൻ കഴിയുന്നില്ല? പ്രതിജ്ഞ എടുത്താൽ മതിയോ? നിങ്ങൾ തന്നെ ഒരു വഴിക്ക് പ്രോത്സാഹിപ്പിക്കുക മദ്യത്തിനെ. മയക്കുമരുന്ന് റാക്കറ്റിനെ നിങ്ങൾ കയറൂരി വിടുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവിടെ ചില നടന്മാരുടെ വീടുകളിൽ ആനക്കൊമ്പ്, ഒരു കുഴപ്പമില്ല.
ചില കേന്ദ്രമന്ത്രിമാരുടെ കഴുത്തില് പുലിയുടെ പല്ല്, ഒരു കുഴപ്പമില്ല. ആ പാവം വേടന്റെ കഴുത്തില് ഒരു പുലിപ്പല്ല് കണ്ടപ്പോ എന്താ ആക്രമണം. അദ്ദേഹം മദ്യം കഞ്ചാവ് ഉപയോഗിക്കുന്നതിന് ആരും അനുകൂലിക്കുന്നൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ഇയാളെ ജാമ്യത്തിൽ വിട്ടതാ. അപ്പോഴാണ് പറയുന്നത് കഴുത്തിലെ മാലയിൽ പുലിയുടെ പല്ലുണ്ട്. അതേ ദിവസം തന്നെ കേന്ദ്രമന്ത്രിയുടെ കഴുത്തിൽ സുരേഷ് ഗോപിയുടെ, ഇതിനെ വെറുതെ മറച്ചു വെക്കുന്നതിനാ, മൂപ്പര് അമ്പലത്തിൽ തൊഴുകാൻ പോയപ്പോ ഇങ്ങനെ കിടക്കുകയല്ലേ പുലിയുടെ പല്ലുള്ള മാല. വേറെ നടന്റെ വീട്ടിൽ ചെന്നപ്പോ ആനക്കൊമ്പ്, അതിനൊന്നും കുഴപ്പമില്ല, വേടൻ മാത്രം ധരിച്ചുകൂടാ. ഇവർക്കല്ലേ സാധാരണ ചാതുർവർണ്ണ്യത്തിന്റെ രോഗം ഇവർക്കല്ലേ, പിണറായിക്കല്ലേ. ഇപ്പൊ ഇതൊക്കെ ചെയ്തിട്ട് ഇത് മറ്റേ ശശീന്ദ്രൻ മാത്രമാണോ കുറ്റം? ഗവൺമെന്റ് ഉത്തരവാദിത്വമില്ലേ?
നെല്ലായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ജനാർദ്ദനനെ മുരളീധരൻ ഷോളണിയിച്ച് സ്വീകരിച്ചു.
ജനാർദ്ദനേട്ടൻ ആ എൽ ഡി എഫ് വിട്ട് കോൺഗ്രസിലേക്ക് വരുന്നതിന് അദ്ദേഹത്തെ സ്വീകരിക്കുന്ന സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ജനാധിപത്യ ചേരിയിലേക്ക്.
ഇന്ത്യ രാജ്യത്തെ ഇന്ത്യയായി നിലനിർത്തണമെങ്കിൽ കോൺഗ്രസിന് ശക്തി പകരണമെന്നും അഴിമതിയുടെ കുത്തരങ്ങായി മാറിയ നെല്ലായ പഞ്ചായത്ത് ഭരണത്തെ വലിച്ചു താഴെയിടണമെന്നും എൻ ജനാർദ്ദനൻ പറഞ്ഞു.
നമ്മുടെ നെല്ലായ പഞ്ചായത്തിലെ, പ്രത്യേകിച്ച് അഴിമതിയിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന നെല്ലായ പഞ്ചായത്തിലെ ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തെ ഇനി വലിച്ചു താഴെയിടാതെ ഈ നെല്ലായ പഞ്ചായത്തിന് രക്ഷയില്ല. അഴിമതിയുടെ കൂത്തരങ്ങായി ഈ നെല്ലായയിലെ സി പി എമ്മിന്റെ ഭരണം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വെറും പിന്നെ സ്വാർത്ഥമതികളായിട്ടുള്ള ആളുകളുടെ കയ്യിലാണ്, അഴിമതിയുടെ കൂത്തരങ്ങായി മാറിക്കഴിഞ്ഞു. വികസനം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഏറ്റവും ചുരുങ്ങിയത് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മാത്രം എടുത്ത് പരിശോധിച്ചാൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത് എന്താണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് കേരള സംസ്ഥാന ഗവൺമെന്റ് കീഴിലുള്ള ഓഡിറ്റ് വിഭാഗം നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത് ഇവിടെ ചെലവഴിക്കപ്പെട്ടത് ജനറൽ ഫണ്ടിന്റെ പതിനെട്ട് ശതമാനം മാത്രമാണ് എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പതിനെട്ട് ശതമാനം മാത്രം ചെലവഴിച്ച് കോടിക്കണക്കിന് രൂപ ഈ പഞ്ചായത്തിന്റെ വികസനത്തിന് ചെലവാക്കേണ്ട നഷ്ടപ്പെടുത്തിയ ആളുകളെ ഇനി നമുക്ക് തുടർന്നു പോകാൻ അനുവദിച്ചുകൂടാ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വരുന്ന ആളുകൾ കൂടുതൽ ചർച്ച ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിൽ വരുന്ന ആളുകളിൽ നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാകും എന്ന് മാത്രം ഉറപ്പു തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നു.
കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നവരെയും ഷോളണിയിച്ച് സ്വീകരിച്ചു.
ഷമീർ ബാബു ചെമ്മങ്കുഴി, ബഷീർ നെല്ലായ.
Santhosh, Rajesh, Muhammad Mustafa.
K M K Babu, Moosa Pengattiri, K Rajeev, Shabeer Neerani, C Chandran, Vijayanunni, C Sangeetha, Sreekrishnan, T Y Shihabuddin, Krishnakumar, Azeez Pattambi, P Vinod Kumar, Vasu, N P Ramakrishnan, Divakaran, P Balan, Razak Ezhuvanthala, Maharoof Impanu, Mansoor Impanu, Deepakumar, Rajesh Pompilaya, N Vijayakumar എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
Welfare party സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് തിങ്കളാഴ്ച ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകും. മെയ് അഞ്ച് മുതൽ എട്ട് വരെ പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും.
രാവിലെ ഒമ്പത് മണിക്ക് ലക്ഷം വീട് കോളനിയിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്ര ഒറ്റപ്പാലം റോഡ് വഴി പട്ടാമ്പി റോഡിൽ കയറി ബസ് സ്റ്റാൻഡിന് സമീപം ആണ് അവസാനിക്കുക. ഏകദേശം പതിനൊന്നര മണിക്ക് ആ പരിപാടി അവസാനിക്കും. അതിൽ നമ്മൾ കാണുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ പ്രദേശവാസികളായ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രമുഖരെ ആദരിക്കുന്ന ചടങ്ങുകളുണ്ട്. പ്രസിഡന്റിനെ അങ്ങോട്ട് ആദരിക്കുന്ന ചടങ്ങുകളുണ്ട്. വിവിധ കലാരൂപങ്ങൾ ആ പരിപാടിയിൽ ഉണ്ടാവും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളെയും ഞങ്ങൾ ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി നാടിന്റെ നന്മയ്ക്ക് നമുക്കൊന്നാകാം എന്ന പ്രമേയം ഉയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് അഞ്ച് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ഷൊർണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകും. സ്വീകരണത്തിന്റെ ഭാഗമായി K P I P road പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന പദയാത്ര ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം സമാപിക്കും. സമാപന പൊതുസമ്മേളനം സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ് ഉദ്ഘാടനം ചെയ്യും. ഏപ്രിൽ പത്തൊൻപതിന് തിരുവനന്തപുരത്ത് നിന്ന് പ്രയാണം ആരംഭിച്ച പദയാത്ര മെയ് അഞ്ച് മുതൽ എട്ട് വരെ പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തും. പദയാത്ര സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും പര്യടനം നടത്തി മെയ് ഇരുപത്തിയേഴിന് കോഴിക്കോട് സമാപിക്കും. യാത്രയുടെ ഭാഗമായി വിവിധ സാമൂഹിക ജനവിഭാഗങ്ങളും പൗരപ്രമുഖരുമായുള്ള കൂടിക്കാഴ്ച, നവോത്ഥാന ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലെ സന്ദർശനം, കലാപരിപാടികൾ തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ സംഘടിക്കപ്പെടുന്നുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അതുപോലെ തന്നെ മറ്റൊരു വിഷയമുള്ളത്, നമ്മുടെ ചെർപ്പുളശ്ശേരി പരിസരത്ത് പരിസരത്ത് അനധികൃത ക്വാറികൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉത്തരവാദപ്പെട്ട ആളുകൾ അതിനെതിരെ കണ്ണടക്കുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. അത് ജനങ്ങൾക്ക് വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. നിലവിലുള്ള ക്വാറികൾ തന്നെ, ലൈസൻസുള്ള ക്വാറികൾ തന്നെ അതിന്റെ പ്രയാസം നമ്മൾ ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിന്റെ അവിടെ കുറച്ച് സമയം നിന്ന് കഴിഞ്ഞാൽ അതിന്റെ പ്രകമ്പനം ആ സ്കൂൾ ബിൽഡിങ്ങുകൾ കൂടി താങ്ങാൻ പറ്റാത്ത നൂറ് വർഷത്തിലധികം പഴക്കമുള്ളതാണ് നമ്മളെ സ്കൂൾ ഹൈസ്കൂൾ കെട്ടിടങ്ങളൊക്കെ തന്നെ. അതിനടക്കം താങ്ങാൻ പറ്റാത്ത കഴി പ്രയാസങ്ങൾ നിലവിലുണ്ട്. ഇതാണ് അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളായിട്ട് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്.
C C N Cherpulassery.
Karimpuzha ഗ്രാമപഞ്ചായത്ത് എല്ലാ വീടുകളിലും പ്ലാസ്റ്റിക് ശേഖരണത്തിനുള്ള ബാഗ് വിതരണം ചെയ്തു. Ottapalam M L A K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും വേണ്ടപ്പെട്ടത് പല സന്ദർഭങ്ങളിൽ ആവശ്യം കഴിഞ്ഞാൽ അഥവാ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഭാഗമായി വരുന്ന മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ സംസ്കരിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ നാട് മാറുകയാണ്. ആ മാറ്റത്തിന് നമ്മുടെ നാട്ടിൽ വേഗത കൂട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സമൂഹത്തിലെ ഭടന്മാരായി പ്രവർത്തിക്കുന്ന അഥവാ അതിന് നേതൃത്വം നൽകുന്നവരായിട്ടുള്ള ഏറ്റവും നാടിൻ്റെ ശുചിത്വ പ്രവർത്തനങ്ങളുടെ മുഖമായി നിൽക്കുന്നവരാണ് ഹരിതകർമ്മസേനാ അംഗങ്ങൾ. ആ ഹരിതകർമ്മസേനാ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തുന്ന നാടിനെ ശുചീകരിക്കുന്ന ശുചിത്വവൽക്കരിക്കുന്ന പ്രവർത്തനത്തിന് ഊർജം പകരുന്ന മാതൃകാപരമായ നടപടിയാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ഈ ഗ്രാമപഞ്ചായത്തിലെ ഏതാണ്ട് എട്ടായിരത്തിൽ പരം വരുന്ന കുടുംബങ്ങളിലേക്ക്, മുഴുവൻ വീടുകളിലേക്കും അവർക്ക് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നൽകാനുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അത് സൂക്ഷിച്ചു വെക്കാൻ ആവശ്യമായ ഏതാണ്ട് ഒരു മാസക്കാലം അത് സൂക്ഷിച്ചു വെക്കാൻ ആവശ്യമായിട്ടുള്ള ബാഗ് ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നൽകുകയാണ്.
പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. K K Shoukath, K Anas, Rajitha teacher, Vijitha, C Nisharaman, കക്ഷി രാഷ്ട്രീയ പ്രതിനിധികളായ കരിയോട് ശിവശങ്കരൻ, വിജയൻ മലയിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കരീം രാജാമണി, വി ഒ രാംജിത്ത് എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
തച്ചനാട്ടുകരയിൽ അമ്മയും കുഞ്ഞും കിണറ്റിൽ ചാടിയ സംഭവത്തിൽ കുഞ്ഞു മരിച്ചു. തച്ചനാട്ടുകര കൂത്തുപറമ്പ് വീട്ടിൽ ചന്ദ്രന്റെ മക്കൾ ഇരുപത്തിയേഴ് വയസ്സുള്ള കാഞ്ചനയും രണ്ടര വയസ്സുള്ള കാശി എന്ന് വിളിക്കുന്ന വേദികുമാണ് കിണറ്റിൽ ചാടിയത്.
തച്ചനാട്ടുകര കൂത്തുപറമ്പ് വീട്ടിൽ ചന്ദ്രന്റെ മകൾ ഇരുപത്തിയേഴ് വയസ്സുള്ള കാഞ്ചനയും രണ്ടര വയസ്സുള്ള കാശി എന്ന് വിളിക്കുന്ന വേദിക്കുമാണ് കിണറ്റിൽ ചാടിയത്. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് ഇവർ വീട്ടിലെ കിണറ്റിൽ ചാടിയത്. രാത്രിയിൽ ശക്തമായ കാറ്റും മഴയും ഉണ്ടായ സമയത്ത് വൈദ്യുതി ബന്ധം പോയ സമയത്തായിരുന്നു സംഭവം. വീട്ടുകാർ കാഞ്ചനയെ സമീപത്തെ വീട്ടിലും മറ്റും അന്വേഷിച്ചെങ്കിലും കണ്ടില്ല. തുടർന്ന് കിണറിന്റെ പൈപ്പ് ഇളകുന്നത് കണ്ടപ്പോഴാണ് കിണറിൽ വീണെന്ന് മനസ്സിലായത്. ഉടനെ ഫയർഫോഴ്സിനെയും നാട്ടുകൽ പോലീസിനെയും അറിയിച്ചു. ഉടൻ തന്നെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ശനിയാഴ്ച രാവിലെയാണ് കുട്ടി മരിച്ചത്. ചെമ്മാണിയോട് പയ്യാമ്പുള്ളി പടിക്കൽ ഷിജുവാണ് കാഞ്ചനയുടെ ഭർത്താവ്. മാസങ്ങളായി കാഞ്ചന സ്വന്തം വീടായ പാലോട് കൂത്തുപറമ്പിൽ മാതാപിതാക്കൾക്കൊപ്പമാണ് താമസം.
നാട്ടുകൽ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. C C N Chethallur.
തച്ചനാട്ടുകരയിൽ യുവാവിനെ സംഘം ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ നാലു പേരെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് ഭാഗത്തേക്ക് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിനെ കാറിൽ പിന്തുടർന്ന് അൻപത്തിയഞ്ചാം മൈലിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു.
നാട്ടുകൽ സ്വദേശികളായ പെരുണ്ടപ്പുറത്ത് യൂസഫ്, തൊടുകാപ്പ് വെള്ളൂർക്കാവിൽ മുഹമ്മദ് ഷിഹാബുദ്ദീൻ, പെരിന്തൽമണ്ണ മാട്ടറയ്ക്കൽ നെല്ലിപ്പറമ്പ് പാലത്തും പീടിക മുഹമ്മദ് ഉനൈസ്, മലപ്പുറം വാഴേങ്കട നെല്ലിപ്പറമ്പ് തോരക്കാട്ടിൽ അബ്ദുൽ അസീസ് എന്നിവരാണ് പിടിയിലായത്. പരിക്കേറ്റ നാട്ടുകൽ അമ്പത്തിമൂന്നാം മൈൽ സ്വദേശി സൽസാൽ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. മണ്ണാർക്കാട് ഭാഗത്തേക്ക് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന സൽസാലിനെ യുവാക്കൾ കാറിൽ പിന്തുടർന്ന് അമ്പത്തിയഞ്ചാം മൈലിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് സൽസാലിന്റെ ഉടമസ്ഥതയിൽ അൻപത്തിമൂന്നാം മൈലിൽ പ്രവർത്തിച്ചിരുന്ന ഹോട്ടലിൽ അക്രമം നടത്തുകയും സൽസാലിനെ മർദ്ദിക്കുകയും ചെയ്തതിന് കുഞ്ഞൂട്ടി, ഷിഹാബുദ്ദീൻ എന്നിവർക്കെതിരെ കാപ്പ ചുമത്തിയിരുന്നു. ഇതിന്റെ വൈരാഗ്യ നിമിത്തമാണ് ഇപ്പോഴത്തെ സംഭവമെന്ന് നാട്ടുകൽ സി I A Habibullah പറഞ്ഞു. C C N Chethallur.
Karimpuzha തോട്ടരയിൽ സയ്യിദ് ഹൈദ്രോസ് കോയ തങ്ങളുടെ അൻപത്തിമൂന്നാമത് നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. പി എ തങ്ങൾ പതാക ഉയർത്തി.
لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر.
Thottara Juma Masjid Khasi S Muhammad Musliyar പ്രാർത്ഥന നടത്തി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് president K M Haneefa, member E P Basheer, N Muhammad Haji, U Kunhayamu, P Habeeb Thangal, K K Haider, K Shoukath Darimi, P Thahir Thangal, S Abdurahman, Ashiq Anwari Kallankuzhi, Sayyid Saithalavi Koya Thangal, P P Attassery Koya Thangal എന്നിവർ പങ്കെടുത്തു. രാത്രി എട്ടിന് മജ്ലിസുന്നൂർ സമ്മേളനത്തിന് സയ്യിദ് ഹുസൈൻ തങ്ങൾ കൊടക്കാട് നേതൃത്വം നൽകും. ശനിയാഴ്ച എട്ടിന് റീഫായി റാത്തീബ്, മൗലീദ് പാരായണം, ദുആ സമ്മേളനം, ഭക്ഷണ വിതരണം എന്നിവയോടെ സമാപിക്കും.
ഹൈദ്രോസ് കോയ തങ്ങൾ ഞങ്ങളുമായിട്ട് അടുത്ത് ബന്ധം കുടുംബമുള്ള ആളാണ്. അദ്ദേഹം എപ്പോഴും ഇതിന് യാത്ര ചെയ്യും. ദിവസേന ചങ്ങിനിയിലേക്ക് പോകും, അവിടുന്ന് ഇങ്ങോട്ടും പോരും, നടന്നാണ് പോവുക. അങ്ങനെ ഒരു ദിവസം പോണ വഴിയിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, ഞാൻ മരിച്ചാൽ ഇവിടെ മറവ് ചെയ്യണമെന്നുള്ളത്. അതൊരു വസിയത്തായിരുന്നു. അതാണ് അദ്ദേഹത്തിനെ ഇവിടെ തന്നെ കബറടക്കാനുള്ള കാരണം.
പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഞങ്ങൾ കുടുംബങ്ങളെ എല്ലായിടത്തേക്കും പോവില്ല. എൻ്റെ വീട്ടിൽ വരും. എൻ്റെ വീട്ടിൽ വന്ന് അദ്ദേഹം കഞ്ഞിയാണ് ചോദിക്കുക. വേറെ എന്ത് ആഹാരം കൊടുത്താലും കഴിക്കില്ല. ഇറച്ചിയും പത്തിരിയോ ബാക്കിയുള്ള പരിപാടിയോ ഒന്നും കൊടുത്താൽ കഴിക്കില്ല. കുറച്ച് കഞ്ഞി കുടിക്കും, എന്നിട്ട് പോകും. അങ്ങനെയാണ് പതിവ്. ഞാനുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിൻ്റെ കുരുത്തും പൊരുത്തും എനിക്ക് കിട്ടി എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനൊരു ദിവസം റോഡിൽ കൂടെ പോകുമ്പോൾ അദ്ദേഹം എന്നെ അദ്ദേഹം ഒരു ഭാഗത്തിരിക്കുക, എന്നെ മാടി വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞ് നിങ്ങളെ ഒന്ന് മന്ത്രിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഒന്ന് മന്ത്രിച്ചു ഊതി. ആ ഊത്ത് എനിക്കൊരു കുരുത്തമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
C C N Kadampazhipuram.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കടമ്പഴിപ്പുറം ഹൈസ്കൂൾ പത്താം ക്ലാസ് ബാച്ചായ പിരിയില്ല നാം കൂട്ടായ്മയുടെ പതിമൂന്നാമത് കുടുംബസ്നേഹ സംഗമം പെരിങ്ങോട് കാർത്തിക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വൈകുന്നേരം വരെ നടന്ന സംഗമത്തിൽ കലാപരിപാടികളും ഉണ്ടായി.
അതിരമണീയം തവ തിരുരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. കുണ്ടലമണ്ഡിത തേജസ്വരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. മമ മാനസമൊരു പൂജാപുഷ്പം തിരുമുൻപിലർപ്പിച്ചിടുന്നേ, കൈക്കൊള്ളേണമേ കൃഷ്ണമുരാരേ പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ.
കഴിഞ്ഞ സംഗമത്തിലെ മികച്ച കലാകാരന്മാർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പങ്കെടുത്ത ആളുകളിൽ പത്തു പേർക്ക് ലക്കി ഡ്രോ നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സി മോഹനൻ അധ്യക്ഷനായ ചടങ്ങിൽ എം കെ സതീഷ് സ്വാഗതം പറഞ്ഞു. സി നാരായണൻ റിപ്പോർട്ടിംഗ് നടത്തി. കൃഷ്ണ എസ് ഗുപ്ത അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ശാന്തകുമാരി നന്ദിയും പറഞ്ഞു. രാജൻ കാർത്തിക, പ്രഭാകരൻ, ബാലസുബ്രഹ്മണ്യൻ, ശൈലജ എന്നിവർ നേതൃത്വം നൽകി. C C N Kadampazhipuram.
Welfare party Cherpulassery municipal committee നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ മെയ് അഞ്ചിന് തിങ്കളാഴ്ച കൈമാറും. എലിയപ്പറ്റ മാമ്പ്രക്കുന്നിലെ വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബത്തിനാണ് വീട് നൽകുന്നത്.
ആനമങ്ങാട് സ്വദേശി വാപ്പുട്ടി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വീട് നിർമ്മിച്ചത്. എലിയപ്പറ്റ മാമ്പ്രക്കുന്നിലെ വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബത്തിനാണ് വീട് നൽകുന്നത്. രണ്ട് റൂമും അടുക്കളയും ഉൾപ്പെടുന്ന വീടിന് എട്ട് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചതായി മുനിസിപ്പൽ കൗൺസിലർ കൂടിയായ വെൽഫെയർ പാർട്ടി നേതാവ് അബ്ദുൽ ഗഫൂർ പറഞ്ഞു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് ചെർപ്പുളശ്ശേരിയിൽ നൽകുന്ന സ്വീകരണത്തിൽ കുടുംബത്തിന് താക്കോൽ കൈമാറും.
ഇരുപത്താറ് വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു നിർധന കുടുംബത്തിന് വെൽഫെയർ പാർട്ടി ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ കീഴിലൊരു വീട് നിർമ്മിച്ച് നൽകി നൽകാൻ പോവുകയാണ്. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കാൽനട ജാഥയുടെ ഭാഗമായി അഞ്ചാം തീയതി തിങ്കളാഴ്ച ചെർപ്പുളശ്ശേരി ടൗണിൽ നൽകുന്ന സ്വീകരണത്തിൽ വെച്ച് അദ്ദേഹം ഈ കുടുംബത്തിന് താക്കോൽ ദാനം നിർവഹിക്കുകയാണ്. ഈ സ്ഥലം ഈ കുടുംബത്തിന് ഈ സ്ഥല ഉടമ നമുക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം സൗജന്യമായി നൽകിയതാണ്. ഇതിലൊരുപാട് ആളുകൾ ഇതിന് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ സഹായത്തോടു കൂടിയാണ് നമ്മൾക്ക് ഈ വീട് അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നമുക്ക് ഈ വീട് ആ കുടുംബത്തിന് നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അവസരത്തിൽ ഇതിനോട് സഹകരിച്ച മുഴുവൻ ആളുകളോടും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
C C N Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെല്ലായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ജനാർദ്ദനൻ കോൺഗ്രസിൽ ചേർന്നു. നെല്ലായ പേങ്ങാട്ടിരിയിൽ നടന്ന പരിപാടിയിൽ കെ മുരളീധരൻ ജനാർദ്ദനനെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. കൂടാതെ മറ്റു രാഷ്ട്രീയ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നവർക്കും സ്വീകരണം നൽകി. തച്ചനാട്ടുകരയിൽ അമ്മയും കുഞ്ഞും കിണറ്റിൽ ചാടിയ സംഭവത്തിൽ കുഞ്ഞു മരിച്ചു. തച്ചനാട്ടുകര കൂത്തുപറമ്പ് വീട്ടിൽ ചന്ദ്രന്റെ മകൾ ഇരുപത്തിയേഴ് വയസ്സുള്ള കാഞ്ചനയും രണ്ടര വയസ്സുള്ള കാശി എന്ന് വിളിക്കുന്ന വേദിക്കുമാണ് കിണറ്റിൽ ചാടിയത്. തച്ചനാട്ടുകരയിൽ യുവാവിനെ സംഘം ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ നാലുപേരെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് ഭാഗത്തേക്ക് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിനെ കാറിൽ പിന്തുടർന്ന് അൻപത്തിയഞ്ചാം മൈലിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് തിങ്കളാഴ്ച ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകും. മെയ് അഞ്ചു മുതൽ എട്ട് വരെ പാലക്കാട് ജില്ലയുടെ വിവിധയിടങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.